നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ADGP Ajith കുമാറിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ഡിജിപിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പൂർണ്ണമായും തള്ളുന്ന സാഹചര്യമുണ്ടായാൽ അൻവർ രാജിവെച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കെ സിപിഎമ്മും സർക്കാരും ഊരാക്കുടുക്കിലായി. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായി തള്ളുന്ന സാഹചര്യമുണ്ടായാൽ MLA സ്ഥാനത്ത് നിന്നുള്ള രാജി ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അൻവറിനോട് അടുപ്പമുള്ളവർ നൽകുന്നത്. PV Anwar MLAയുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ആകാംക്ഷ വർദ്ധിക്കുമ്പോൾ നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പിനുള്ള സാധ്യത തുറന്ന് സിപിഎമ്മിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രപരമായ നീക്കമായിരിക്കും അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. പോലീസിലെ ഒരു വിഭാഗത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച അൻവർ MLA സ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറാകില്ലെന്ന് CPM കണക്കുകൾ കൂട്ടുന്നുണ്ടെങ്കിലും നിലമ്പൂരിലെ ഉപതിരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഉണ്ടാകുമോ എന്ന ഉൾഭീതി CPMനെ ഭയപ്പെടുത്തുകയാണ്. ഇപ്പോൾ തന്നെ നിരവധി കേസുകളിൽ കുടുങ്ങി ശ്വാസം മുട്ടുന്ന സാഹചര്യമാണ് അൻവർ MLA നേരിടുന്നത്. അതിനൊപ്പം ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ രാജ്യദ്രോഹ കുറ്റം വരെ ചുമത്തപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുമ്പോഴാണ് ADGP Ajith കുമാറും അൻവറിനെതിരെ കേസെടുക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. അൻവർ പൊതുജന മധ്യത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഗൗരവമുള്ളതായി കാണുമ്പോൾ കേന്ദ്ര ഏജൻസികളും അൻവറിനെ വെറുതെ വിടുന്ന സാഹചര്യമല്ല നിലവിലുള്ളത്. തനിക്കെതിരെയുള്ള കേസുകളുടെ ഗതി എന്താകുമെന്നത് ഭയന്ന് അൻവർ നിലമ്പൂരിലെ മാളത്തിലൊളിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അൻവറിന്റെ തുടർന്നുള്ള നീക്കങ്ങൾ CPMനെ കൂടുതൽ കുഴപ്പത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും. മുഖ്യമന്ത്രിയും പ്രധാന നേതാക്കളും തള്ളിപ്പറഞ്ഞ ശേഷവും പാർട്ടി അനുഭാവികൾക്കിടയിലും സാമൂഹ്യ മാധ്യമങ്ങളിലും അൻവറിന് ലഭിക്കുന്ന പിന്തുണ തിരിച്ചറിയുന്ന CPM അനുനയ നീക്കം തുടരുന്നത് ഈ സാഹചര്യത്തിലാണ്. DGPയുടെ അന്വേഷണ റിപ്പോർട്ട് വിട്ട ശേഷമെങ്കിലും അൻവറിന്റെ മുഖം രക്ഷിക്കുന്ന നടപടികൾ മുഖ്യമന്ത്രി സ്വീകരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. കാര്യങ്ങളിൽ നെല്ലും പതിരും തിരിയും വരെ പരസ്യ പ്രതികരണങ്ങൾ വേണ്ടെന്ന നിലപാടിലാണ് കോൺഗ്രസും ലീഗുമുള്ളത്. പാളയം മാറുന്നതിന്റെ സൂചനകൾ അൻവർ ഇതുവരെ നൽകിയിട്ടില്ല. എന്നാൽ ബദൽ പാർട്ടി എന്ന നീക്കങ്ങൾ അൻവർ അണിയറയിൽ നടത്തുന്നുണ്ട്. തനിക്കൊപ്പമുള്ള MLA-മാരും നിരോധിത സംഘടനകളുടെ ചില നേതാക്കളും അൻവറിനെ കൂടുതൽ പ്രകോപിതനാക്കാനും CPMനെ പിളർത്താനുമുള്ള തന്ത്രങ്ങൾക്കായാണ് ഉപദേശം നൽകി വരുന്നത്. ADGP Ajith കുമാറിനെതിരെയായിരിക്കും പോലീസ് റിപ്പോർട്ടെന്ന് അൻവറിനെ പിന്തുണയ്ക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്നില്ല. MLAയെ തള്ളി മുഖ്യമന്ത്രി രംഗത്ത് വന്ന പിന്നാലെ A വിജയരാഘവനും PK ശ്രീമതിയും മുഖ്യമന്ത്രിയുടെ നിലപാടാവർത്തിച്ചത് റിപ്പോർട്ടിന്റെ സൂചനയായിട്ടാണ് മുഖ്യമായും കാണുന്നത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പരസ്യമായി അൻവറിനെ സംശയനിഴലിൽ നിർത്തിയത് കേന്ദ്ര ഏജൻസികളുടെ കൈകളിലേക്ക് MLAയെ എറിഞ്ഞുകൊടുക്കുന്നതിന് തുല്യമാണ്. തൃശൂരിൽ അഴീക്കോടൻ അനുസ്മരണ ചടങ്ങിലെ പിണറായിയുടെ വാക്കുകൾ അൻവറിനെ തള്ളിക്കൊണ്ടുള്ള നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന വ്യക്തമായ സൂചനയാണ് നൽകിയത്.
ഉന്നയിച്ച ആരോപണങ്ങളിൽ നടപടി വേണമെന്ന ആവശ്യത്തിൽ നിന്ന് അൻവർ പിന്നോട്ട് പോയില്ലെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ തോൽക്കുന്നത് CPM-ഉം വിജയക്കൊടി പാറിക്കുക PV Anwar ആയിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. നന്ദി.